കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു കൊച്ചിനെ ഒരു തന്തയ്ക്ക് പറക്കാത്തവള് പാലത്തിന്റെ മേളിൽ നിന്ന് താഴോട്ട് എറിഞ്ഞു വന്നായിരുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതിനെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുമുണ്ട്. അതിന്റെ ബന്ധു തന്നെയാണ് അച്ഛന്റെ അനിയൻ. ആ ബോഡിയുടെ അടുത്തിരുന്ന് കരയുന്നുണ്ട് ആ തന്തയ്ക്ക് പറക്കാത്ത തായോളി. ഇന്ന് അവളെ തെളിവെടുപ്പിന് പാലത്തിൽ കൊണ്ടുവന്നു. അവളെ ആരും കാണിക്കത്തില്ല. അവളുടെ മുഖമൊക്കെ ബ്ലർ ചെയ്തേക്കോ. കാരണം അത് നിയമം അങ്ങനെയാണല്ലോ. കാരണം അവള് ചെയ്ത അത്ര നല്ല കാര്യമാണ്. അവളെ അമ്മ എന്നാണ് വിളിക്കുന്നത്. അവളെ അമ്മയാണോ? അവർക്ക് തന്തേന്നുള്ള ഉണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ അവള് ചെയ്യുവോ?
ഇപ്പോൾ ആ ഇപ്പോൾ ആ പ്രതിയെ ആയ സ്ത്രീയുമായിട്ടുള്ള വാഹനം, ആ കുഞ്ഞിനെ കൊന്ന നാല് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ പ്രതിയുമായിട്ടുള്ള വാഹനം ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ഏതായാലും ഈ പ്രദേശത്ത് ആളുകൾ കൂടുതലായി എത്തിയിട്ടുണ്ട്. അവിടെ പോലീസ് സുരക്ഷ വലിയ രീതിയിൽ ഒരുക്കുകയും ചെയ്യുന്നു. ഏതായാലും ആ പ്രതിയെ അവിടെ ഇറക്കിയിട്ടുണ്ട്. വനിതാ പോലീസുകാരുടെ കൂട്ടായി കൂട്ടത്തിൽ ആ പ്രതിയുമായിട്ട് അങ്ങോട്ട് പോലീസ് തെളിവെടുപ്പിന് എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ പാലത്തിലേക്ക്, ആ കുഞ്ഞിനെ എറിഞ്ഞു വന്ന പാലത്തിലേക്കാണ് ആ പ്രതിയെ കൊണ്ടുവരുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏതായാലും പ്രതിയെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വൻ പോലീസ് സന്നാഹത്തിൽ ആ പ്രതിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. എവിടെ നിന്നാണ് ആ കുഞ്ഞിനെ
അവരെന്തിനാണ് ബ്ലർ ചെയ്ത് വെച്ചേക്കുന്നത്? മറ്റേവനെ കാണിക്കുന്നുണ്ടല്ലോ, ഇവര് സ്ത്രീ ആയതുകൊണ്ടാണോ?
ഈ പാലത്തിൽ നിന്ന് എറിഞ്ഞത് എന്നുള്ളത് ആ പ്രതിയോട് പ്രതി കാണിച്ചു കൊടുക്കും പോലീസിന്. അത് തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി പോലീസിനെ പോലീസിന് അത് ശേഖരിക്കേണ്ടി വരും. ഏതായാലും പ്രതി
ഈ പറയുന്നവന് വയ്യായോ? നാല് വയസ്സുകാരിയുടെ കൊലപാതകം ഇവള് പറയുന്നുണ്ട്.
മൂഴിക്കുളം പാലത്തിലാണ് തെളിവെടുപ്പ്. ആ
ഇവിടെ നിന്നാണോ? ഇവിടെയാണോ വന്നത്?
ആ ഡാണ്.
എന്നിട്ട് എന്ത് ചെയ്തു? അതെയോ? ഇവിടെ നിന്ന് ഏത് ഭാഗത്തിന് ഇങ്ങോട്ടാണ്?
ആ അങ്ങോട്ട്.
ഇവിടെ ഈ ഭാഗത്ത്. ശരി, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു?
ഞാൻ തിരിച്ചു നടന്നു.
ഇതിലെ തിരിച്ചു അത് കാണിച്ച്.
ഞാൻ ഇങ്ങനെ എറിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നടന്നെന്ന് അവള് പറയുന്നതാണ്. വളരെ വളരെ സിമ്പിളായിട്ടാണ് അവളത് പറയുന്നത്. ഇവള് കുഞ്ഞ് പീഡിപ്പിച്ചത് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞപ്പോ അവൾക്ക് ഭയങ്കര സങ്കടം, സഹിക്കവയ്യാത്ത സങ്കടം. എന്റെ കുഞ്ഞിനെ പീഡിപ്പിച്ചൊന്ന്, അവളുള്ള കൊച്ചിനെ എറിഞ്ഞു വന്നില്ലേ, എന്റെ കുഞ്ഞിനെ ഞാൻ രക്ഷപ്പെടുത്തിയതാണെന്നാണ് അവൾ പറയുന്നത്. എങ്ങനെയാണ് ഇങ്ങനെയാണോ രക്ഷപ്പെടുത്തുന്നത്? ഏതെങ്കിലും തരത്തിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ കുഞ്ഞ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിയമവശാൽ നിയമ നിയമത്തിനകത്ത് നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ. അതിനുള്ള ആൾക്കാർ ഇവിടെ ഇല്ലേ? ബാലാവകാശ കമ്മീഷനില്ലേ? സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക എന്തോരം മുക്കിന് മുക്കിന് പല പല എന്തെല്ലാം ഓപ്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊന്നും ചെയ്യാതെ ആ കൊച്ചിനെ കൊന്നു കളഞ്ഞിട്ട് ഗുണവർത്താനം പറയുന്നത് ശരിയല്ല. വേറൊരു മൈരനെ കാണിച്ചു തരാം.
ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആരെ വിളിക്കും?
അതുകൊണ്ട് ചേർന്ന് നിന്ന് കെട്ടിപ്പിടിക്കുന്ന അവനാണ് അനിയൻ. ഈ ഈ തായലി നീ കുണ്ണാന്ന് വിളിക്കുമ്പോ കുഞ്ഞ് ഓടി വരുമായിരുന്നോ? എടാ, നിനക്ക് വളർത്താൻ അറിയാമെങ്കിൽ നീ നീ നോക്കുമായിരുന്നു നിന്റെ കുഞ്ഞിനെ, അല്ലാതെ നീ നിന്റെ അനിയനെ ഏൽപ്പിക്കത്തില്ല. നിനക്ക് അണ്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാ നീ ഊമ്പിത്തരം കാണ. എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല ഗൈസ്.
മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുള്ള ബുദ്ധിമുട്ടില്ല. ഏ
ഈ ഇത്തരത്തിൽ സ്വന്തം കുഞ്ഞിനോട് ചെയ്യാനായിട്ട് എന്തെങ്കിലും മറ്റു കാരണങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുത്തൻ ദേ അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. എൻ്റെ ചേട്ടനാ, അവൻ്റെ കൊച്ച് എൻ്റെ കൊച്ച് ഒരുമിച്ച് സ്കൂളിൽ പോവും വരികയും ചെയ്യണം അംഗൻവാടിയിൽ. ആ കൊച്ചിനോട് ഇനി എന്ത് പറയും? കൂട്ടുകാരി അല്ലാണ്ടായേക്കണേ. കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഇന്നും ഇവിടെ ഒരുമിച്ച് ഇരുന്ന് കളിച്ചോണ്ടിരിക്കണം. ഇവിടെ ഈ വീട്ടിലിരുന്ന് രണ്ടുപേരും കളിച്ചോണ്ടിരിക്കണം. ഞാൻ അതിനോടൊക്കെ എന്താ പറഞ്ഞത്? ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ഓ,
ചേട്ടൻ അടുത്തിട്ടുള്ളതാണോ?
ഈ ഈ തന്തയ്ക്ക് ഇറക്കാത്ത തായോളി അനിയനാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഈ മയിരിനെ ഇപ്പൊ അകത്താ. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അവൻ ആ തന്തയ്ക്ക് സ്വന്തം കുഞ്ഞിനെ നോക്കാനുള്ള കഴിവില്ല. ആ തള്ള വേറെന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് ചോദിച്ചാൽ അവർ അങ്ങനെ അവർക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പാമ്പിടിച്ചൊരു കൊച്ചിനെ കൊന്നു കളഞ്ഞു, അത്രയേ ഉള്ളൂ ഇവിടെ സംഭവിച്ചത്. ആർക്ക് നഷ്ടം? ആ കുഞ്ഞിന് നഷ്ടം. അതിനെന്തോ അറിയാം. നാല് വയസ്സുള്ള കൊച്ചു കൊച്ചിനെയൊക്കെ പീഡിപ്പിച്ച അതിനെന്തോ അറിയാടാ തായോളി. എങ്ങനെ പറയായിരിക്കും? ഇതിനെക്കുറിച്ചൊന്നും അധികം വേറെ സംസാരിക്കാനില്ല. സോ നമസ്കാരം, വേറെ ഏതെങ്കിലും വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എനിക്കൊന്നും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് പറയണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല. കുടുംബം മൊത്തത്തിൽ ഫ്രോഡാ. ആ തന്തയും തല്ലണം, എല്ലാത്തിനെയും പിടിക്കണം, എല്ലാത്തിനെയും പിടിച്ചകത്ത് വിടണം. മൊത്തത്തിൽ ഫ്രോഡാ. ഒന്നും അറിയാത്ത കൊച്ചു കുഞ്ഞ് മരിച്ചു, അത്രേ ഉള്ളൂ.